അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. പരസ്യപ്രചരണങ്ങൾ അവസാനിച്ചു. ഇനി ഏറ്റവും അധികം ഭയപ്പെടേണ്ടത് നുണപ്രചരണങ്ങളാണ്, വ്യാജ പ്രചരണങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾ ഈ താഴെ കാണുന്ന ഈ വീഡിയോ എല്ലാവർക്കും ഇത് ആദ്യമേ ലഭിക്കുന്നത് ഒരു സന്ദേശത്തോടു കൂടെയാണ്. അതായത് നമ്മൾ വോട്ട് രേഖപ്പെടുത്തുന്ന വ്യക്തിക്കല്ല വോട്ട് പോകുന്നത് എങ്കിൽ അത് ഇലക്ഷൻ ഉദ്യോഗസ്ഥരെ വിളിച്ചത് കാണിക്കണം, അത് ബോധിപ്പിക്കണം എന്ന നിലയിൽ അവതരിപ്പി എന്ന നിലയിൽ പുറത്തിറക്കിയ ഒരു ഡെമോ വീഡിയോ. ഈ വീഡിയോ ഇപ്പോൾ തെറ്റിദ്ധരിപ്പിക്കുന്നത് അതിൻ്റെ വോയിസൊക്കെ മ്യൂട്ടാക്കിയിട്ട് ഇപ്പോൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് കൈപ്പത്തിക്ക് കുത്തിക്കഴിഞ്ഞാൽ ദേ ബി ജെ പിക്ക് വോട്ട് പോകുന്നു, കൈപ്പത്തിക്ക് കുത്തിയാൽ ബി ജെ പിക്ക് വോട്ട് പോകും എന്ന നിലയിൽ ഈ അവസാന ലാപ്പിൽ ഇപ്പോൾ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ പല നിഷ്കളങ്കരായ പാവങ്ങളായ സാധുക്കളായ ആളുകൾ അതിൽ പെട്ടുപോകും. നമ്മൾ കൈപ്പത്തിക്ക് കുത്തിയാലും ബി ജെ പിക്ക് നമ്മളുടെ വോട്ട് പോകും എന്ന് കരുതിക്കൊണ്ട് വോട്ട് സ്പ്ലിറ്റാക്കി കളയുന്ന ഒരു തെറ്റിദ്ധരിപ്പിക്കലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ എത്രയും വേഗം തന്നെ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുകയും, ഇത് വെറുമൊരു ഡെമോ വീഡിയോ മാത്രമാണ്. അതായത് നമ്മൾ ഇങ്ങനെ കൈപ്പത്തിക്ക് കുത്തുമ്പോൾ അല്ലെങ്കിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ നമ്മൾ കുത്തുമ്പോൾ അത് ബി ജെ പിക്ക് പോവുകയാണ് എങ്കിൽ നമ്മൾ ഇലക്ഷൻ ഉദ്യോഗസ്ഥരെ അത് ബോധിപ്പിക്കണം. അവിടെ നിന്ന് കൈയെടുക്കാതെ ഉദ്യോഗസ്ഥരെ വിളിച്ചത് കാണിച്ചു കൊടുത്ത് അത് ബോധിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ആണ്. അതല്ലാതെ ഇത് ഇതിൽ കൈപ്പത്തിയിൽ കുത്തിയാൽ ബി ജെ പിക്ക് പോകും എന്ന നിലയിൽ അതൊരിക്കലും തെറ്റിദ്ധരിപ്പിക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.